പഠിക്കുക.
അല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ.
സ്റ്റെപ്പ് സ്റ്റെപ്പ് കൈ ഫ്രണ്ട് കൈ.
എന്നോടൊരു കൺസിഡറേഷൻ കാണിക്കാം. സാരമില്ല.
ഓക്കെ.
നമസ്കാരം. ആം, ആദ്യമായിട്ടാണ് മഹാരാജാസിൽ വരുന്നത്. ആ, ഇതുപോലെ ഞാൻ ജനിച്ച് വളർന്നതൊക്കെ കൊച്ചിയിൽ തന്നെ ആണെങ്കിലും ആ, ഇവിടെ അങ്ങനെ വരാൻ ഒരിക്കലെന്തോ എൻ്റെ ഒരു കസിൻ ഇവിടെ പഠിച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അല്ലാതെ ആ, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഒരു ഗസ്റ്റായിട്ടൊക്കെ ആദ്യമായിട്ടാണ്. ആൻഡ് ഞാൻ എപ്പോഴും അഡ്മയർ ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് മഹാരാജാസ്. ഇവിടെ പഠിക്കണമെന്ന് കുറേ ആഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ വീട് ഇവിടെ തന്നെ ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചതൊക്കെ. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇതിൻ്റെ എസ് എഫ് ഐയുടെ ഭാഗമൊക്കെ ആയിരുന്നു. ഭാഗമല്ലെങ്കിലും സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വരാൻ, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നതിൽ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്നെ ഇൻവൈറ്റ് ചെയ്ത യൂണിയന് thanks. പിന്നെന്താ, എനിക്കങ്ങനെ എന്താ പറയുക, പാട്ടായിരിക്കുമല്ലോ ആഗ്രഹിക്കുന്നത് അല്ലേ? അതുകൊണ്ട് പാട്ടങ്ങ് പാടാം. ആം, ഏ പാടു പാടു പാടോ. ഓക്കെ.
ഇലപൊഴിയും ശിശിരവനത്തിൽ നീയറിയാതൊഴുകും കാറ്റാകും. നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ടെൻ പൂമരമടി മുടി തളിരണിയും. ശാരദയാമിനി നീയാകുമ്പോൾ യാമക്കിളിയായി പാടും ഞാൻ. ഋതുവിൻ ഹൃദയം നീയായി മാറും, പ്രേമസ്പന്ദനമാകും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. കനകമയൂരം നീയാണെങ്കിൽ മേഘക്കനവായി പൊഴിയും ഞാൻ.
Thank you. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഇല്ല ഇല്ലെങ്കിൽ ഓക്കെ ഓക്കെ. അപ്പോൾ thank you once again. എന്നെ ഇനിയും ക്ഷണിക്കുക. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോളേജാണ്, നേരത്തെ പറഞ്ഞ. ഓക്കെ, <laughs> അപ്പോൾ thank you.
എല്ലാവിധ പിന്തുണയും നൽകുന്ന മഹാരാജാസ് എല്ലാവിധ എം എസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ ഈ ചടങ്ങിൽ ആശംസ അറിയിക്കാൻ വേണ്ടി.